അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിച്ചു വാരുകയാണ് കേട്ടോ. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. നേരെ വൈകിട്ട് എണീറ്റത്. കുട്ടികൾ രണ്ടാളെ എണീച്ചിട്ടുള്ളൂ, കുഞ്ഞ് എണീച്ചിട്ടില്ല. കുഞ്ഞിപ്പോഴും ഉറങ്ങുക തന്നെ കേട്ടോ. സമയം 10 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മദർസയും സ്കൂളും ഒന്നുമില്ലെങ്കിലല്ലേ പിള്ളേർക്ക് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീക്കണ്ടേ. പിന്നെ ഞാൻ വിളിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ എണീച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞാൽ ഒന്ന് തുടയ്ക്കണം. ആണ്ടാ പേസ്റ്റ് കളഞ്ഞിട്ടൊക്കെ ഇവിടെ എന്താ പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ട്. രാവിലെ നൂൽപുട്ടുണ്ടാക്കിയിട്ട് അവർക്ക് ചായക്ക് കടി വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നൂൽപുട്ടുണ്ടാക്കി. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ആവി കയറ്റിയെടുക്കുള്ളൂ ഇനി നോമ്പറക്കുമ്പോഴേക്കുള്ളത്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇതാ ചാക്കിലുണ്ടായിട്ട് മോളെ. ഇത് കവറുകൾ ഇടുന്ന ചാക്കിലും ഇത് പേപ്പർ ഇടുന്ന ചാക്കിലും കേട്ടോ. നമ്മൾ ചാക്കിലാക്കി വെക്കുക ചെയ്യുക. അപ്പോൾ കവറുകൾ വന്നിട്ട് ചേച്ചിമാർ കൊണ്ടുപോകും. പിന്നെ കടലാസുകളൊക്കെ ഒരു ചാക്കിലാക്കി വെക്കും. അത് നിറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തിക്കും കേട്ടോ. അപ്പം നിറഞ്ഞിട്ടായിരിക്കണം, കുറേ ദിവസമായി കത്തിച്ചിട്ട്. വൈകുന്നേരമായ ചൂടെടുത്തിട്ട് ഭയങ്കര സഞ്ചാരം കേട്ടോ. ഉറങ്ങാൻ പറ്റില്ല നമുക്ക്. എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. ഇപ്രാവശ്യം ചൂട് കൂടുതലല്ലേ, എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാവും. പക്ഷെ നമ്മൾ അവിടെ വാഴാനിയിലാവുമ്പോൾ ഓടിട്ട വീട്ടിലൊക്കെ താമസിച്ചിട്ടേ എനിക്ക് തീരെ പറ്റണില്ല. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ 1 മണി 2 മണിക്കൊക്കെയാണ് ഒന്ന് ഉറങ്ങാൻ പറ്റണത്. പക്ഷെ പാത്രമുണ്ട്, അത് കഴുകി വെക്കാൻ. ചോറിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നോമ്പില്ലാത്ത കാരണം എന്താ നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമുക്ക് സാധാരണത്തെ പോലെ പണികളുണ്ടാവും. പിന്നെ കുഞ്ഞുവിന് നോമ്പില്ല കേട്ടോ, അവന് വയ്യ പറഞ്ഞിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ കാരണം ചോറും കറിയൊക്കെ വെക്കണം. വീട്ടിലേക്കൊന്ന് പോവാണ്ട് ഗ്യാസ് എന്നോ നാളെ വെച്ചിട്ട് നിൽക്കണത് തീരാറായിട്ട്. അപ്പോൾ ഗ്യാസ് ബുക്ക് ചെയ്യണം. ഉമ്മാടെ ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് വാങ്ങാറ് പതിവ്. അപ്പോൾ അത് ബുക്ക് ചെയ്യണം. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കണ്ണ് പുളിക്കുക ചെയ്യണ വെയിൽ കാരണം. പോവാനൊന്നും തോന്നണില്ല, എവിടേക്കും പോവാൻ തോന്നണില്ല. പക്ഷെ കാര്യങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരുപാട് പേര് എന്താ പറയുക ഡ്രസ്സ് എടുത്തോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. ഡ്രസ്സ് എടുക്കണം ഇൻഷാ അള്ളാ. പൈസ വന്നിട്ടില്ല ആളുടെ, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല. അവര് പെരുന്നാളായിട്ട് കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യമൊന്നും കൂടുതൽ പൈസ ഒന്നും കൊടുത്തില്ല. ഇപ്രാവശ്യം എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ.
അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഡ്രസ്സ് എടുത്തോ, എത്താ, എന്തായി, പെരുന്നാൾ എവിടം വരെ ആയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെരുന്നാളൊക്കെ വരും, അതതിൻ്റെ വഴിക്ക് നടക്കും, പോവും. എന്നാലും നമ്മൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും പെരുന്നാളിന് ബിരിയാണിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യത്തെ പെരുന്നാളിനും ബിരിയാണിയൊക്കെ വെക്കാറുണ്ട്. ആദ്യം എനിക്ക് ബിരിയാണി ഒന്നും വെക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ഈ യൂട്യൂബും ഇതൊക്കെ തുടങ്ങിയതിന് ശേഷം തന്നെയാണ് ബിരിയാണിയൊക്കെ വെക്കാൻ പഠിച്ചിട്ടാ. എൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാ ഫസ്റ്റ് പഠിച്ചു തോന്നുന്നുണ്ട് ബിരിയാണി വെക്കാൻ. എന്നിട്ടാണ് താത്താരൊക്കെ വെച്ച് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ഈ യൂട്യൂബിൽ നോക്കി പഠിച്ചത് തന്നെയാണ്, അല്ലാണ്ട് വേറെ എവിടുന്നല്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം അരി ഈ മൂലയ്ക്ക് വെച്ചേക്കാണ്. പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയിട്ട് പാത്രത്തിൽ പോലും ഇട്ടിട്ടില്ല. അങ്ങനെ തന്നെ സഞ്ചിയിലാക്കി വെച്ചേക്കാം. അരിക്കൊന്നും ഇപ്രാവശ്യം ചിലവില്ല കേട്ടോ, അല്ലെങ്കിൽ അരിയൊക്കെ കഴിയാറുള്ളതാണ്. ഇപ്രാവശ്യം നോമ്പായ കാരണം അരിപ്പൊടിക്കാ ചിലവ്. ഇത് തെറ്റുമോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി എടുക്കട്ടെ. അരി കഴുകുമ്പോൾ ഒരു സംശയം, കുറഞ്ഞു പോയോ. രണ്ടു വട്ടമൊന്നും ചോറ് വയ്ക്കാൻ നമുക്ക് അടുപ്പില്ലല്ലോ. അടുപ്പുണ്ടെങ്കിൽ നമുക്ക് ചിരട്ടയും ചകിരിയും ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കത്തിച്ചിട്ട് ചോറ് വയ്ക്കാം. പക്ഷെ അടുപ്പില്ലാത്തത് ഭയങ്കര ഒരു ഇടങ്ങറാട്ടാ. ഒരു വീടായി കഴിഞ്ഞാൽ അടുപ്പ് വേണം. എനിക്ക് ഒന്നാമത് ഈ അടുപ്പും മിറ്റും ഒന്നുമില്ലാത്ത വീടൊന്നും ഇഷ്ടമല്ല. ഈ കൂട്ടിലിട്ട കിളീനെ പോലെ ഇവിടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും നിവർത്തിയില്ല. കുട്ടികളും പറഞ്ഞു തുടങ്ങിയിട്ടാ സ്കൂള് പൂട്ടിയപ്പോൾ. അപ്പോൾ അത് കാരണം ഞാൻ വൈകിട്ട് അവരെന്നെ കളിക്കാൻ ആ പാടത്തേക്ക് വിടും. ഇവിടെ ഒന്ന് കളിക്കാൻ അവർക്ക് പറ്റണില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് തിരിയല്ലേ. അപ്പോൾ ഈ വെള്ളം അരി നമുക്ക് വെള്ളം തെളിയണ വരെ കഴുകി കൊടുക്കാം കേട്ടോ. പേടിച്ചിട്ടിരിക്കണം കേട്ടോ. ഗ്യാസ് ബുക്ക് ചെയ്തിട്ടില്ല. ബുക്ക് ചെയ്താൽ നമുക്ക് പിന്നെ ഒരു സമാധാനമാണ്. നമുക്ക് ഗ്യാസ് കഴിഞ്ഞാലും ഒന്ന് അടുപ്പുണ്ടല്ലോ എന്ന് വെച്ചിട്ട് സമാധാനിക്കാനില്ലാത്ത കാരണേ, കാരണം പേടിയാണ് ഗ്യാസ് കഴിയോ കഴിയോ വെച്ചിട്ട്. ഇന്നലെ മീൻ വറക്കുമ്പോൾ എങ്ങനെയോ ഗ്യാസ് ഓഫായപ്പോൾ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കാളൽ വന്നു, അയ്യോ ഗ്യാസ് കഴിഞ്ഞോ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടെ ഒന്ന് തിളക്കട്ടെ. തുടയ്ക്കാണ്ട്, തുടച്ചിട്ടില്ലെന്ന്.
എന്താ കുഞ്ഞോ, നമുക്ക് തുടയ്ക്കാട്ട. നീ 2-3 പ്രാവശ്യം ഒരു ദിവസത്തിൽ ഇവിടെ തുടയ്ക്കണതാണ്. വലിയ കാര്യമായിട്ടുള്ള ചെളിയൊന്നും ഉണ്ടാവില്ല. ഇതെന്താ ഇങ്ങനെ ഇട്ടേക്കണ വെച്ചെങ്കില് ഞങ്ങൾ രാവിലെ രാത്രി ഈ ജനല തുറന്നിടും. അപ്പൊ പൂച്ച ചാടാറുണ്ട്. ഒരു ദിവസം പൂച്ച ചാടിയിട്ട് ഇവിടെ ഭയങ്കര തിക്കും തിരക്കും കരച്ചിലൊക്കെ ഇരുന്നിട്ട് ആച്ചൂട്ടനെ പൂച്ചേനെ ഭയങ്കര പേടിയാ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, ഒരു തുണി ഇടും അവിടെ. അപ്പൊ പിന്നെ പൂച്ച കേറില്ലല്ലോ. കൊറേ കഴിഞ്ഞാൽ അത് അടച്ചിടും കേട്ടോ ജനല. ഒരു തണുത്ത കാറ്റ് കയറാൻ, ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അത് തുറന്നിടുന്നതാണ്. അല്ലാതെ കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പൊ എന്തായാലും തുടക്കട്ടെ ഏട്ടാ. തുടക്കണ്ടൊന്നും മുഴുവനായിട്ട് കാണിക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാ തുടക്കണ്ടൊക്കെ ഇപ്പൊ എന്താ ഇത്ര കാണിക്കാ വെച്ചിട്ടാ. ഇന്ന് അലക്കാല്ല ഏട്ടാ, ഇന്നലെ കലക്കി തോരട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് അലക്കാല്ല. ചോറ് തിളച്ചു കേട്ടോ. നമുക്ക് ഇനി ഇതില് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. സോപ്പില്ലെങ്കിൽ കുളിക്കണ്ട. ഉള്ള സോപ്പ് മുഴുവൻ വെള്ളത്തിൽ കലക്കി കളഞ്ഞിട്ടല്ലേ. ആരാണെങ്കിലും കുളിക്കണ്ട ഇനി ആരും. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാരും കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ഇനി വീട്ടിലേക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് ബുക്ക് ചെയ്യാൻ പോകണം പറഞ്ഞില്ലേ. അപ്പൊ ഇവരുടെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി എനിക്ക് കുളിക്കണം. ആച്ചൂട്ടൻ്റെ കുളിയും കഴിഞ്ഞിട്ട് ആച്ചൂട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുളിക്കണം. അത് കഴിഞ്ഞാൽ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ വെച്ചിട്ടുണ്ട്, കൂട്ടാൻ വെച്ചിട്ടില്ല. കൂട്ടാൻ ഇന്നലത്തൊക്കെ കുറേശ്ശൊക്കെ ബാക്കിയുണ്ട്. അപ്പൊ അതൊക്കെ മതി. അപ്പൊ ഞാൻ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. പക്ഷെ മോള് പാട്ട് പാടുണ്ടോ? ഇന്ന് പാട്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണുനീർ വീണപ്പോൾ.
ഉറക്കെ പാട്. അത്ര അറിയുള്ളൂ കേട്ടോ. അപ്പൊ പെരിയോനെ എന്നുള്ള പാട്ട് അങ്ങോട്ട് ഹിറ്റ് ആയേക്കല്ലേ. നല്ല പാട്ടാട്ടോ, നല്ല പാട്ട്, നല്ല കഥ. ആടുജീവിതം കഥ വായിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒരുപാട് ഇന്റർവ്യൂവിലൊക്കെ ആച്ചിട്ട് ഒതുങ്ങുന്ന നജീബ് കാടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടേ കാണണം നല്ല ആഗ്രഹമുണ്ട് കേട്ടാ. നമ്മള് സിനിമാ തിയേറ്ററിലൊന്നും പോയിട്ട് സിനിമയ്ക്കൊന്നും പോവാറില്ല. പണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, വീട്ടിലാവുമ്പോ കുഞ്ഞിക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ പോയി കണ്ടിട്ടുള്ളത്. അല്ലാതെ ഒന്നും പോയിട്ട് കാണാറില്ല കേട്ടോ. അപ്പൊ ഈ ആടുജീവിതം ഒന്ന് കാണണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പറ്റിച്ചിങ്ങ ഒന്ന് പോണം.
പക്ഷെ കാണാൻ പറ്റില്ല.
നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് തിയേറ്ററിലൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കഥ ആയ കാരണം നോക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഒരു വിശേഷങ്ങള് ഇത്രയൊക്കെ ഉള്ളൂ.
പൈസ.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.